ഹായ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി എന്ന സ്ഥലത്ത് ഗ്രീൻ അഗ്രോ ഫാം എന്നുള്ള ഒരു പിന്നെ ഫാമിലപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ്, അതായത് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വെറൈറ്റീസ് ഞാൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് എന്താണ് പിന്നെ ആ സാധനങ്ങളൊക്കെ എന്താണ് അതിൻ്റെ പേരുകളും അതുപോലെ തന്നെ വിലകളൊക്കെ ചെറിയ വില തൊട്ടിട്ടൊക്കെ ഇവിടെ ഉണ്ട്. കാരണം വില പറയാൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും ഒരുപാട് സാധനമുള്ള കാരണം വില പറയാനങ്ങോട്ട് എല്ലാത്തിനും പറ്റില്ലെങ്കിലും ഏകദേശം വിലകളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇത് തന്നെയാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ ഇതെന്താണെന്നുള്ള ആദ്യം റൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ബാപ്പോക്കയുമായിട്ടൊന്ന് സംസാരിച്ച് പരിചയപ്പെടാം. അപ്പോൾ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെയാണ് ഇവിടുത്തെ നിങ്ങളെ ഈ ഇതിനെ പറ്റി ഒന്ന് വിശദീകരിച്ച് കൊടുക്കുക. ചെറുതായിട്ട് റൂട്ട് ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് മലപ്പുറം ജില്ലയിലാണ്.
ആ,
കോട്ടക്കലിന്റെയും രണ്ടത്താണിന്റെയും ഇടയിൽ രണ്ടത്താണി ഹൈവേ, രണ്ടത്താണി ഹൈവേ വന്ന് ഏകദേശം ഒരു 900 മീറ്റർ പുറം.
രണ്ടത്താണി. ആ
ഇവിടേക്കൊരു പേരുണ്ട്, കോയനൂർ ചിനക്കൽ.
ആ, കോഹിനൂർ ചിനക്കൽ എന്നാണ് ഇവിടേക്ക് പറയാ. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല.
അതെ, ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല.
ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല ഈ സ്ഥലത്ത്.
ഇവിടെ രണ്ടത്താണി എന്ന സ്ഥലത്ത് ഇവിടെ ഇതിന്റെ തൊട്ടടുത്തൊരു മൃഗാശുപത്രി ഉണ്ട്.
ആ
പിന്നെ എന്താ പറയുക, ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്.
ആ, അടുത്തായിട്ട്.
അതിനൊക്കെ അടുത്തായിട്ടാണ് രണ്ടത്താണി.
ഇവിടെ മെയിനായിട്ട് എങ്ങനെയാണ് ഹോൾസെയിലും റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ?
അത് രണ്ടും ഉണ്ട്. ഞങ്ങളുടെ പ്രത്യേകത അതാണ്.
രണ്ടുമുണ്ട്. ആണ്.
ഞങ്ങൾ വളരെ ചീപ്പായിട്ട് വളരെ വില കുറഞ്ഞ് ഞങ്ങൾക്ക് സാധനങ്ങൾ കൊടുക്കാൻ കഴിയും. കാരണം ഞങ്ങൾ മാസത്തിലെ എന്ന പോലെ നമ്മൾ മെയിനായിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കുന്നവിടെ തന്നെ സാധനം കൊണ്ടുവരുന്നത് കൊണ്ടാണ്, ഇത്രയും ബൾക്കായിട്ട് തോനെ കൊണ്ടുവരുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെറിയ വിലക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഇപ്പം നമ്മളിവിടെ പല നഴ്സറികളുണ്ടായാലും ഞങ്ങൾ ഈ കൊടുക്കുന്ന ഈ വിലക്ക് ഹോൾസെയിൽ സാധനങ്ങൾ നമ്മൾ എന്താ പറയുക, തൃശ്ശൂരിക്കൊക്കെ പോകുന്ന, തൃശ്ശൂരിലേക്കൊക്കെ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ചെറിയ നേഴ്സറി കൊണ്ടുപോകുന്ന ആ പല ഭാഗത്തേക്ക് നേഴ്സറിക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുപോകുന്നുണ്ട്.
നഴ്സറി കൊണ്ടുപോകുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹോൾസെയിൽ റേറ്റിലും കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ വന്നാലും കൊടുക്കൂല നിങ്ങൾ?
അതുണ്ടല്ലോ
റീറ്റെയിലും കൊടുക്കും. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാലും ഇവിടെ കുറച്ച് ഐറ്റംസ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൂടെ?
ചേട്ടാ.
ഓക്കെ. ഓ, അപ്പോൾ ഇത് എന്താണ് ഈ മാങ്ങ കായ്ച്ച് നല്ല ഭംഗിയിൽ കായ്ച്ച് നിൽക്കുന്നുണ്ടല്ലോ. ഇത് ഏതാണ് ഈ ഒരു മാവിൻ്റെ പ്ലാന്റ്?
ഇനി ഇതിന്റെ പേര് ചന്ദ്രക്കാരൻ എന്നാ, ചന്ദ്രക്കാരൻ.
ചന്ദ്രക്കാരൻ.
ആ, ഇതിപ്പോ ഈ ഓരോരോ മാവുകളും വ്യത്യസ്ത മാവുകളാണ്.
അയ്വ
ഇതൊക്കെ എത്ര മാവുകളാണ് ഇതിപ്പോ.
അതാ. ആ
നാളെ ഇപ്പം നമ്മളൊരു ഹൗസ് വാമിംഗ് ഉണ്ട്, വീടൊക്കെ ഇവിടെ ഇരിക്കുന്നിടത്തൊക്കെ രാവിലെ ഇന്ന് രാത്രി കൊണ്ട് നേരം വെളുക്കുമ്പോൾ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന മാവ്. ഇതേപോലെ ഒരുപാട് പ്ലാന്റുകളുണ്ട് ഞങ്ങളൊക്കെ.
ഉണ്ട്. ആ,
ഞങ്ങളൊക്കെ അബിയുണ്ട് കായ്ച്ചു നിൽക്കുന്നത്, ചക്ക ഒരുപാടെണ്ണം കായ്ച്ചു നിൽക്കുന്നത്, റംബുട്ടാനുണ്ട്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ കായ്ച്ച്.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ഞാൻ അവിടെ കാണുന്നുണ്ട്.
അതെ,
നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം, ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇത് പിന്നെ എത്ര പ്രായമായി കാണും ഈ സാധനത്തിന്?
ഈ ഇതിപ്പോ ചെറുത് ഏകദേശം ഞങ്ങൾ ഈ കേസിൽ വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞുള്ളൂ.
ഒരു വർഷം,
ആ, മൊത്തത്തിൽ ആ മാവിന് 2 വർഷത്തേക്ക് മൂപ്പുണ്ടാവും.
2 വർഷത്തെ മൂപ്പുള്ള ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ കാഴ്ച നിൽക്കുന്നുണ്ടത്.
കുരുമുളകാണ് മറ്റേ
ശരിക്കൊരു വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള നേരെ കൊണ്ട് വെച്ചാൽ മതി ഈ ഒരു പ്ലാന്റ്.
ഉണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കവറിലാണ്, കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്.
കരിമുണ്ട്.
നമ്മളൊരു വെറൈറ്റി പ്ലാവ് കാണുന്നുണ്ടല്ലോ, ഇതെന്താണിത്? ഇതിന്റെ ഒരു പ്രത്യേകത?
ആ, ഇത് നിങ്ങൾ ചെമ്പടക്ക പ്ലാവ് എന്ന് കേട്ടോ. ചെമ്പടക്ക ഒരു നീണ്ട ചക്കയാണ്.
ആണോ?
ഇത് ഞാൻ ഇവിടെ തന്നെ കായ്പിക്കും ഈ പ്ലാവ്, അതിനു വേണ്ടി വെച്ചത്. ഇത്രയും വലിയ കണ്ടില്ല നിങ്ങള്?
ആ.
ഈ കീസൊക്കെ ഞങ്ങളിതിലേ ഉള്ളൂ. ഇത് 50 നമ്പർ 50 സൈസിന്റെ കീസാണ്.
ആ. 50 സൈസ്, 50 ഇതിൽ വരുന്ന സൈസിൽ.
ഇത് ഞാൻ അങ്ങോട്ട് ഉള്ളോട്ട് മടക്കി വെച്ചതാണ്.
ആ.
ഇത് ഇനിയും നീർത്താണ്ട് കുറെ നീർത്താൻ.
ആ, ഇനി ഇത് നിർത്താണ്ട്.
ഇത് വലിയ റമ്മനയിൽ അരക്ക മണ്ണും ഇതിൽ കൊള്ളും. പിന്നെ അത് മാത്രമല്ല, ഈ കീസ് ഞങ്ങൾ 10 കൊല്ലത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ശരി, കേസൊക്കെ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ആ, ഈ കേസ് കംപ്ലൈന്റ് ഉണ്ടാവില്ല. 10 കൊല്ലത്തെ ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ശരിയാ.
ഇതിൽ തന്നെ നമുക്ക് ചെറുവക മരങ്ങൾ ഒരു വിവിധ സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കായ്പിക്കാൻ കഴിയും കുറേ കാലം.
പറ്റും. ആ ശരി.
അതാണ്.
ഇതിപ്പോ ഇനി കായ്ക്കാൻ ടൈം എടുക്കും? ഇത്
ആ, ഇല്ല, ഇത് ഈ കൊല്ലം കായ്ക്കുന്ന എൻ്റെ അഭിപ്രായത്തിൽ തോന്നുന്നത് ചെമ്പടക്ക പ്ലാവ് എന്ന് പറഞ്ഞ അതാണ്.
ചെമ്പടക്ക പ്ലാവ് എന്നതിന്റെ പേര്
ആ, ഇതിനൊക്കെ ഒരു കുറെ എന്തൊക്കെ പ്രത്യേകതകളും മറ്റുള്ളതൊക്കെ ഉണ്ട്.
ആണോ?
അതിന്റെ തൈകളുണ്ട്, ഞങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ.
ചെറിയ തൈകളുണ്ട്.
ഉണ്ട്. ഈ കീസിൽ വെച്ചൊക്കെ
ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഞാൻ മുൻ പറഞ്ഞ കീസാണ് ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ തെങ്ങ് ഇതിൽ തന്നെ നമ്മൾ കായ്പിക്കും.
ആ ആ ആ
മിക്കവാറും ഈ കൊല്ലം നമ്മൾ കൊല വരും.
വരും.
ആ, ഇത് വെച്ചിട്ട് ഒരു ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ.
അപ്പൊ ഇതിനി താഴെ കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഇത് വേണ്ട.
അതൊന്നുമില്ല, ഇതൊക്കെ ഒരു ഇത്തരം. പക്ഷെ വലിയ വലിയ തെങ്ങൊക്കെ ആവാൻ ഇതിൽ നിൽക്കൂലല്ലോ.
ആ നിൽക്കൂല,
അതൊക്കെ കാഴ്ചക്ക് വേണ്ടി ഫാഷന് വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും.
വെച്ചതാണ്. എന്തായാലും ഈ വർഷം കായ്ക്കും, ഇത് കായ്ക്കും.
കായ്ക്കും. ആ, എന്നാ അത് പറയും.
എന്തായാലും നല്ല നൈസായിട്ടുണ്ട് ഈ സംഭവം. ഒരു വെറൈറ്റി തന്നെയാണിത്. ഇവിടെ നല്ല ചട്ടികളുണ്ട്, ചെടി ചട്ടികളൊക്കെ അവിടെ വിൽപ്പനയൊക്കെ ഉണ്ട്. പല ഐറ്റംസ് ചട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ബാപ്പാക്കൻ്റെ അടുത്താണ് ഗ്രീൻ അഗ്രോ ഫാം അല്ലേ? ഇവിടെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിനി ബാക്കിയുള്ളത് എന്താണെന്നൊക്കെ ഒന്ന് നോക്കാം. ആ വീഡിയോ ഒന്ന് നോക്കാം നമുക്കിനി എന്താ ബാക്കിയുള്ളതെന്ന്.
റംബുട്ടാനൊക്കെ പൂട്ടിങ്ങനെ സപ്പോർട്ട്.
ഈ കാഴ്ച നിൽക്കുന്ന ഇതേതാണ് ഈ മാവ്?
അത് കോട്ടൂർക്കോണം എന്ന് പറഞ്ഞ മാവാണ്.
കോട്ടൂർക്കോണം.
നല്ല നല്ല എന്താ പറയാ, നല്ല മധുരവും നല്ല ടേസ്റ്റിയുള്ള ഉള്ളില് നല്ല നല്ല ചുവന്ന കളറായിട്ട് വരും മാങ്ങ.
നല്ല ടേസ്റ്റുള്ള സാധനമാണിത് കോട്ടൂർക്കോണം.
അതെ,
അതിൻ്റെ ഒരു പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്, എല്ലാ വലുപ്പത്തിലുള്ളതുണ്ട്.
ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേത് നമ്മളെ ഈ സാധനം
NIT rambutan.
N18 റംബൂട്ടാനാണ് ഈ കാണുന്നത്.
ഇത് പൂത്ത് നിൽക്കുന്ന, പൂ നിൽക്കുന്നുണ്ട്, നിറയെ പൂട്ടിട്ട് നിൽക്കുന്നു.
ആ അതാ ഈ കാണുന്നൊക്കെ N18 റംബൂട്ടാനാണ്. പൂവിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. കണ്ടോ, അതൊക്കെ പൂവാണ്. ഈ റംബൂട്ടാന് ചെറിയ പ്ലാന്റ് ഇല്ലേ ഇവിടെ?
അതുപോലെ അത് ഞങ്ങൾ 200 രൂപ മുതൽ ഞങ്ങളൊക്കെ 10,000 രൂപ വരെയുള്ള പ്ലാന്റുകൾ, വലിയ വലിയ മരങ്ങൾ ഒന്നായിട്ട് പൂട്ട് നിൽക്കുന്നൊക്കെ.
ആ പ്ലാന്റുകളുണ്ട്, ഒക്കെ ഉണ്ട്.
ആ,
200 രൂപ ഇട്ട് ചെറിയ പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ചെറുതല്ല, മറ്റുള്ള പക്ഷെ നമ്മൾ കാണാം, കാണിക്കാം.
ഓ ആ, സ്റ്റാർട്ടിങ് 200 രൂപ തൊട്ടിട്ടാണ്.
അതെ,
ഓക്കെ. ഈ ചിക്കു, ഈ ഇതിനൊക്കെ പ്ലാന്റുകളൊക്കെ എന്താ അതിന്റെ പ്രത്യേകത?
ഇതൊക്കെ നമ്മളിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്.
ആ
ഇപ്പൊ പുതിയത് ആന്ധ്രയിൽ നിന്ന് വന്ന ചിക്കുണ്ട്, ടെന്നീസ് ബോൾ, ക്രിക്കറ്റ് ബോൾ എന്നൊക്കെ പറയുന്ന.
ആ,
അതൊക്കെ ഒരു മരത്തുമ്പോ 10 കിലോ വീതം കായ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഒരു തൈമിൽ അത്രയും കായ ഉണ്ടാവും.
ഒരു തൈമല് 10 കിലോ വില വരുന്ന പീസുകൾ ഉണ്ടാവും അല്ലേ? അത്രയും സാധനങ്ങൾ ഉണ്ടാവും.
അതെ അതെ, അത് നമ്മൾ കാണിക്കാം.
ആ, ആയിക്കോട്ടെ, ഓക്കെ.
ഒരു 6ഓളം വെറൈറ്റി ഉണ്ട് കേട്ടോ ചിക്കുവില്.
അപ്പോൾ ഈ ചിക്കുൻ്റെ 6ഓളം വെറൈറ്റി ഉണ്ട് ഇവിടെ അല്ലേ? ഓക്കെ.
അങ്ങനെ ഇതൊരു പ്രത്യേക വാങ്ങുന്നത് എന്താ പേര്?
ഇതാ ഇതിന്മേലും മാങ്ങ ഒക്കെ കായ്ച്ചിട്ടുണ്ടല്ലോ ഈ പ്ലാന്റ്. ഇത് ഈ പ്ലാന്റിന്റെ പേര് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇതൊക്കെ ഓരോന്നും വ്യത്യസ്തമാണ്.
ആ,
അതിലൊക്കെ പേരുകൾ എഴുതി കറക്റ്റ് പറയാൻ എനിക്കും സത്യത്തില് നോക്കാതെ പറയാം.
അറിയില്ല.
എൻ്റെ ആളുകളൊന്നും ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി.
ഡ്യൂട്ടി കഴിഞ്ഞപ്പോ ഇതിനാ ശരിക്കും
ഇത് വളരെ വ്യത്യസ്ത സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ വരും.
ആ
ഇത് ഞാവലാണ്, വൈറ്റ് ഞാവൽ.
ആ, വൈറ്റ് ഞാവൽ, പൂവിട്ടുള്ള വൈറ്റ് ഞാവൽ
ഇത് വൈറ്റ് ഞാവലാണ്. ഇത് പൂട്ടിക്കണ്ടില്ലേ? ഇതിന്റെ തൈകൾ ഞങ്ങൾക്കിതിൽ അവൈലബിൾ ആണ് ഇഷ്ടം പോലെ. ചെറിയ വിലക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആണോ?
നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടാത്ത തരത്തിലൊരു വിലക്കാണ് നമ്മളത് കൊടുക്കുന്നത്. ഈ വൈറ്റ് ഞാവൽ ഭയങ്കര രസകരമായ ഒരു എന്താ പറയുക ഒരു ഫ്രൂട്ടാണ്. ഇവിടെ ഫ്രൂട്ട് കണ്ടില്ലേ, നിറയെ പൂവാണ് ഇതിന്.
അതാ ഇതൊക്കെ പൂവിട്ടുള്ളതാണ്.
അതെ,
വൈറ്റ് ഞാവലാണ്. ഇതിന്റെ ചെറിയ തൈകളും ഇവിടെ ലഭ്യമാണ്.
എല്ലാ തൈകളും.
ചെറിയ വിലക്കാണ് ഇവിടെ വിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ കണ്ടോ ഇവിടെ ബോഗൺ വില്ലകൾ, ചെറിയ ബോഗൺ വില്ലകളുടെ ഒക്കെ നല്ല കളേഴ്സ് ഉണ്ടല്ലേ, നല്ല എല്ലാം കൂടിയും അടങ്ങിയിട്ടുള്ളൊരു ഫാമാണിത്. അത് പ്ലാന്റുകളും ഉണ്ട്, നല്ല ചെടികൾ ഐറ്റംസും ഉണ്ട്. കൂടാതെ തന്നെ ഇവിടെ ചെടികളൊക്കെ വെക്കുന്ന ചട്ടികൾ പോലും ഇവിടെ ലഭ്യമാണ്. ചെറിയ ചെറിയ വിലക്കാണ് ഇവിടെ സാധനങ്ങൾ വിൽക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടുത്തെ നല്ല കളറിൽ ഇതൊക്കെ.
ഇതാ ഇദ്ദേഹമാണ് ഇതിന്റെ മെയിൻ ആളട്ടാ.
<laughs>
24 മണിക്കൂർ ഈ നഴ്സറിയിൽ ഉണ്ടാവും.
അതെയാ,
എപ്പോ വന്നാലും ആർക്കും ഇനി അവൻ വീട്ടിൽ വന്ന് തൈ വെച്ച് തരാനും എല്ലാത്തിനും ഒക്കത്തിനും സാർ നമ്മളെ സ്വന്തമാണ്.
ആര്? ആ, ഒക്കെ ഇതിന് ഉഷാറാണ്.
ഇവനാണ് ഇത് നടത്തുന്ന ആള്.
മലയാളി അല്ലല്ലോ? എവിടെ സ്ഥലം?
മലയാളിയല്ല.
മലയാളി സ്ഥലം ബീഹാറുണ്ട്.
ബീഹാർ.
ആ, മുഹമ്മദ് തസ്ലീം അൻസാരി.
ആ, പേരെന്താ? മുഹമ്മദ് തസ്ലീം. ഇധർ കിത്തന സാൽ ഹോ ഗയാ കാം?
इधर में वो 8 साल हो गया केरला में।
8 സാൽ ഹോ ഗയാ. 8 വർഷമായി ഇയാൾ ഇവിടെ ജോലി ചെയ്യുന്നത്.
हाँ हाँ।
ഇവിടുത്തെ മെയിൻ ഒരുവിധം കാര്യങ്ങളൊക്കെ പിന്നെ അറിയുന്ന ഒരാളാണിത്.
എല്ലാം
ഓക്കെ, ബൈ. ഇതെന്താ ഇത്രയും വലിയൊരു ഭംഗിയുള്ളൊരു ചെടി മരം? ഇതെന്താ സംഭവം ഇത്?
ഈ മരത്തിനെ ഇത് മെയിനായിട്ട് തണൽമരാണ്.
ആ,
ഇതിന്റെ ചോട്ടുന്നുണ്ട് ഞങ്ങള് ഇവിടെ ഇപ്പൊ ഞങ്ങൾ കസാലിട്ടിരിക്കുന്ന ആള് കസ്റ്റമർ വന്നാലൊക്കെ അത്രയും തണുപ്പാണ്.
ആ ആ,
ഇത് എത്രയും പെട്ടെന്ന് വളരുന്ന എല്ലാ സ്ഥലത്തും പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പല
എല്ലാ സ്ഥലത്തും പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയാണിത്. ഇങ്ങനെ പടർന്ന് പന്തലിക്കും.
അതെ, വെൽവെറ്റ് ചെറി എന്ന് പറയും, ഷെരീഫ ഫ്രൂട്ട്സ് എന്ന് പറയും.
അതെ, ആ,
അങ്ങനെ 2-3 പേരുകളുണ്ട്.
അത് ശരി.
ഇതിന്റെ അടിഭാഗം നമ്മളെ ഇല ഇങ്ങനെ താഴ, ഇനി നമ്മളെ കൈ ഇങ്ങനെ പിടിക്കും ഈ ഇല. ഇതൊരു വെൽവെറ്റ് മോഡലാണ്.
ആ ശരി. ആ,
നല്ല തണുപ്പ് കിട്ടും സാധനം, നല്ല തണുപ്പുള്ള സ്ഥലമാണ്.
ഒരു തണുപ്പ്, ഈ മരത്തിന്റെ അടി നല്ല തണുപ്പ് കിട്ടുമായിരിക്കും, തണലായിരിക്കും.
എവിടെയും ഉണ്ടാവും, എവിടെയും ഉണ്ടാവും. അതാ പ്രത്യേകത.
ആ, ഇത് ഇതിന്മേൽ കായുണ്ട്. ഇപ്പൊ ഞാൻ ഒരു പീസ് ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ്. അതാ പച്ച കളർ.
ഭയങ്കര രസമുള്ള ഒരു ഫ്രൂട്ട്സ് ആണ്.
ഇതാ, ഇതാണ് ആ ഫ്രൂട്ട്സ്.
ഒരാൾക്ക് അതിന്റെ ടേസ്റ്റ് പറഞ്ഞുതരാൻ പറ്റാത്ത പച്ച നിറം മഞ്ഞാവും, പിന്നീട് ചുവപ്പാവും.
അതിന്റെ ഇതാ അതിന്റെ പഴുത്ത പഴമാണിത്.
ഇതാ ചുവന്നത് പോയത്ത് കണ്ടോളി കൊള്ളിയുടെ അറുത്തിട്ടുണ്ട്.
ആ, ഇതാണ് അതിന്റെ പഴുത്ത പഴം.
ആ, നല്ല ടേസ്റ്റ്.
ഇത് ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റുള്ളൊരു പഴം തന്നെയാണ്. ഇതിന്റെ ചെറിയ തൈകൾ ഇവിടെ അവൈലബിൾ അല്ലേ?
ആ, വളരെ ചീപ്പായ ചെറിയ വിലക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഈ വർഷം പഞ്ചായത്തിന്റെ ഓർഡർ പ്രകാരം നാളെ ഈ റോഡിന്റെ അരുവിലൊക്കെ വെക്കാൻ വേണ്ടി ഈ മരങ്ങൾ ഞങ്ങൾ കൂടുതൽ വിതരണം ചെയ്തു.
ആ, ഇത് അത് ശരിയാ.
ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പഞ്ചായത്ത് തലത്തിലും.
ഇതിന്റെ ചെറിയ തൈകളൊക്കെ എത്ര രൂപ തൊട്ടാ കൊടുക്കുന്നത്?
ഇതൊരു 50-60 രൂപ വെച്ച് നിങ്ങളിത് ഓൺലൈനിലൂടെയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കുറേ തൃശ്ശൂർക്ക് ഒരു പാർട്ടിക്ക് കുറേ തൈകൾ ഇത് ഞങ്ങൾ അയച്ചു കൊടുത്തിരുന്നു.
അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആവശ്യക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ റേറ്റിൽ തന്നെ 50-60 രൂപ.
ആ, അതിന്റെ ഈ ഇതിന്റെ കൊണ്ടുപോകാനുള്ള ചാർജ് കൂടെ നമ്മൾ അധികം വാങ്ങിക്കും.
എന്തായാലും ഇത്രയും വലിപ്പം പെട്ടെന്ന് വെക്കൂത്.
ഇതിന് ഒരു വർഷം പോലും പ്രായമില്ല, അപ്പോൾ അത്രയും വലിയതാണ്.
ഒരു വർഷം പോലും ആയിട്ടില്ലാതെ ഒരു മരം കണ്ടോ? അത് ചെറിയൊരു മരം, എന്നാലും ഒരു വർഷം കൂടി ആയിട്ടില്ല ഇത്രയും വലിയൊരു മരം ആയിക്കണത്. നല്ല രസമുള്ളൊരു കായാണ് ഇതിന്മേൽ.
അത് ഞങ്ങളെ ഫാമിന്റെ ചുറ്റുഭാഗം ഞാൻ വെച്ചിട്ടുണ്ട്, അതല്ലേ ഇങ്ങനെ കാണാം.
ആ, ഇതാ ഇതൊക്കെ അതാണ്.
ചുറ്റുഭാഗം വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയി അവിടേക്ക് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
ഇതാ ഇതൊക്കെ അതാ, ഈ കാണുന്നതൊക്കെ അതിൽ പെട്ടാണ്. ഈ പ്ലാന്റുകൾ, മാവ് പ്ലാന്റുകളൊക്കെ ഒരു എന്ത് ഏത് ടൈപ്പ് പെട്ടാണ് ഇതൊക്കെ?
ഇവിടെ ഞാൻ
എന്താ ഇതിന്റെ പേര്?
ഇതിന് ഓരോന്നും വ്യത്യസ്ത പേരുകളുണ്ട്. ഇതൊക്കെ അധികം ഇതിന്റെ നിങ്ങൾ ഇത്രയും വലിയ നല്ല നല്ല പ്ലാന്റുകൾ, കായും പൂവും ഒക്കെ ഉള്ളതാണ്. ഇവിടെ വരുന്ന കായുള്ളതൊക്കെ കാണിച്ചു തരാം. ഇഷ്ടം പോലെ.
ഓക്കെ, ഇത് അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ളൊരു പ്ലാന്റ് തന്നെയാണല്ലോ അല്ലേ?
ഇപ്പൊ ഇവിടെ നോക്കിയാ ഇതിപ്പോ
ആ, ഇതൊക്കെ നല്ല വലിപ്പമുള്ളതിനുള്ള വലിയ കവറിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ അതെ, പാൻഡർ എന്ന് പറഞ്ഞ മാവാണത്.
ആ,
അതുപോലെ ബനാന
പാന്തർ കലേസ് അല്ലേ? പാന്തർ കലേസ് എന്ന് പറയുന്ന പേരാണ്. ഇതൊരു വെറൈറ്റി പേരുകളാണല്ലോ.
ആ ഇത് അല്ല, മംഗനാപ്പള്ളി, മംഗനാപ്പള്ളി എന്ന് പറഞ്ഞാണത്.
ബനാന. ആ, അത് ശരിയാ.
ഇത് നീലനാണ്, നമ്മളെ സാധാ നീലൻ.
ഇത്രയും വലിയ പ്ലാന്റുകളാണ്.
ഇതിന് പൂവടില്ല, കായുണ്ട് പൂവുണ്ട്.
ആ, ഇത് ഏതാണ്? നീലൻ.
നീലൻ. ഇത് ഇവിടെ ഒരു തൈമ 30ഓളം വാങ്ങണ്ടേ, ഇതൊരു പാർട്ടി കൊണ്ടുപോയതാ.
ഇതിലാ, ഈ ഒരു പ്ലാന്റിലാ?
ആ, നീലൻ നീലൻ മാങ്ങ
ഈ നീലമാ ഈ പ്ലാന്റിൽ 30ഓളം മാങ്ങ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതിമലല്ല ഇതുപോലെ.
ആ ആ, ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റുമ്മലാണ് 30ഓളം മാങ്ങ ഉണ്ടായത്. കാരണം ഉണ്ടാവില്ല, കാരണം അത്യാവശ്യം നല്ല വണ്ണുള്ളൊരു
ആ, കണ്ടില്ലേ നിങ്ങൾ ഇത്ര വലിയ മാവല്ലേ, എല്ലാ കേടും തീർന്ന പോലെ അടി വണ്ണം കണ്ടില്ല നിങ്ങളോ?
ആ അടിവണ്ണൊക്കെ നല്ലോണം ഉള്ളൊരു മാവാണിത്.
പിന്നെ
ഇതിന്മേൽ ഇപ്പോൾ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതാ ഫ്ലവറാണ് ഈ കാണുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇത്രയും വലിയൊരു പ്ലാന്റാണിത്.
പൂവും കായൊക്കെ ഉള്ളതാണ്.
ആ, ഇത് കണ്ടില്ലേ, ഇത് 1300 റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇത് റീറ്റെയിൽ റേറ്റ് ആട്ടോ, ഹോൾസെയിൽകാർക്ക് ഇതിനേക്കാളും കുറയും. റീറ്റെയിൽ റേറ്റ് ആണ് ഇപ്പോൾ ഈ 1300. ഇത്രയും വലിയ പ്ലാന്റാണിത്. കടവണ്ണക്കുള്ള നല്ല വലിയ കണ്ടോ, 1300 റുപ്യാണ് ഇതിന് കൊടുക്കുന്നത്. നല്ല പ്ലാന്റാണ്. ഇത്രയും നല്ല വിലക്കുറവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതാ ഈ ചിക്കുവിൻ്റെ പ്ലാന്റൊക്കെ ഇപ്പോൾ വന്നതാട്ടോ, പുതിയ പ്ലാന്റുകളാണ്. അപ്പോൾ ആ ഒരു വന്ന ഒരു ക്ഷീണം ഇതിന് കാണുന്നുണ്ട് അല്ലേ?
ക്ഷീണുണ്ട്, ആ ക്ഷീണുണ്ട്.
ആ ഒരു ക്ഷീണം ഇതിന് കാണുന്നുണ്ട്.
ആ, ഓരോരോ മരത്തും എത്ര കായ ഉണ്ട് നിങ്ങൾ?
ആ ആ
പൂവും കായായിട്ട് ഒരു മരത്തുമ്പോ 10 കിലോ കായ ഇറക്കാന്ന് പറഞ്ഞ ഞാനതാ.
അതാ.
ഇനിയിപ്പോ നിങ്ങൾ ഇതിന്റെ റേറ്റ് കണ്ടിക്കണ, നിങ്ങൾക്ക് വേണമെങ്കിൽ റേറ്റ് ഒന്ന് കാണിക്കാം, പക്ഷെ ഇത് കാണിക്കാറില്ല.
ആ.
കണ്ടില്ലേ നിങ്ങൾ ഈ ഇത്രയും വലിയ ഇത് നമ്മളെ റീറ്റെയിലാണ് കേട്ടോ.
1400 രൂപ ഇത്രയും വലിയ പ്ലാന്റുകൾക്ക്.
അത് ഹോൾസെയിൽ ആണെങ്കിൽ അത് ഒരു പറയാൻ പറ്റാത്തൊരു വിലക്കാ നമ്മൾ കൊടുക്കുക.
ആ. റീറ്റെയിൽ റേറ്റ് ആണ് ഇപ്പോൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. ഇനി ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറയുന്നതാണ് ഇപ്പോൾ പപ്പൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഒരുപാട് കുറയും, ഒരുപാട് കുറയും.
ആ, അപ്പോൾ ഇവിടെ പിന്നെ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഓരോ പീസ് രണ്ട് പീസാണ് റീറ്റെയിലിനും കൊടുക്കുക. റീറ്റെയിലിൻ്റെ റേറ്റ് ആണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റ് ഇപ്പോൾ നമുക്ക് ഇതിൽ പറയാൻ പറ്റുമോ?
അല്ല, അതങ്ങനല്ല. അത് എന്താ പറയാ, എടുക്കുന്ന സാധനം ഒരു പീസും രണ്ട് പീസും ഹോൾസെയിൽ കൊടുക്കാൻ പറ്റില്ല.
ആ ആ ആ, നമ്മൾ എണ്ണത്തിനനുസരിച്ചായിരിക്കും റേറ്റ് കുറയ്ക്കുന്നത്.
അതാ.
അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ എത്ര പീസ് എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വില കുറയും. അപ്പോൾ വില കുറഞ്ഞിട്ടുള്ളൊരു നഴ്സറി തന്നെയാണിത്, ഒരു ഫാം തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, അബ്യു കാശ് നിൽക്കുന്ന ഒരു മരം. കാശ് ഇത് ആ ലാസ്റ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നത് ഇങ്ങനെ ചെറിയൊരു ഫിനിഷിങ് ഇല്ലാത്ത അല്ലേ?
ആ, ഇതിന് കുറേ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോ കഴിഞ്ഞ് ലാസ്റ്റായി പോയി. ആ, അതുണ്ട്, അത് കേട് വരികയാണ്. ആ, അതാണ് അതാണ്.
ആ,
കുറേ ദിവസമായി ഇറക്കാനായിട്ട്.
ലാസ്റ്റ് ഘട്ടത്തിൽ നിൽക്കണത് അതാണിത് ഇങ്ങനെ ഒരു
ഇതിന്റെ ഒരു 6ഓളം വെറൈറ്റി പ്ലാന്റുകളുണ്ട്. എന്ന് വെച്ചാൽ ചെറുതും വലുതും ഇങ്ങനെ ആയിട്ട്. അത് ഞാൻ അവിടെ കാണിക്കാം. ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഓരോന്ന് കാഴ്ചക്ക് വെച്ചതാണ്.
ആയിക്കോട്ടെ. ഇതിപ്പോൾ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി വെച്ചിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ 6ഓളം പ്ലാന്റുകൾ ഇവിടെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് കാണാം ഈ വീഡിയോയിൽ.